ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കെ എസ് ആർ ടി സിയും കേരള മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി K S R T C ജീവനക്കാർക്കായി അപകടരഹിത ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഭരത് ചന്ദ്രൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
കെ എസ് ആർ ടി സിയും കേരള മോട്ടോർ വെഹിക്കിൾ വകുപ്പും സംയുക്തമായാണ് K S R T C ജീവനക്കാർക്കായി അപകടരഹിത ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ഇൻസ്പെക്ടർ ഭരത് ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് നടന്നത്.
കാരണം ഇതാ, ആ അവിടെ നോക്കി അടുത്തതൊക്കെ ഞാൻ ഇവിടെ നോക്കുന്നത്. എന്നിട്ട് ഈ ചുറ്റും വരുന്നതില് അതാ ഞാൻ പറഞ്ഞത്, സ്കാൻ ചെയ്യണം. ഒരു ബൈക്കാരൻ വരാൻ ചാൻസുണ്ടോ, ഇടറോഡ് വരുന്നുണ്ടോ, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഡ്രൈവർ ഓവർടേക്ക് സിഗ്നൽ കാണിച്ചിട്ടേ ഓവർടേക്ക് ചെയ്യാവുള്ളൂ പറയുന്നത്. ഇനി കാണിച്ചില്ലെന്ന് നമ്മൾ ഓവർടേക്ക് ചെയ്താൽ എന്തായിരിക്കണം വിചാരിക്കേണ്ടത്? ഓവർടേക്ക് ചെയ്ത് നമ്മൾ പകുതി കഴിയുമ്പോൾ ഉറപ്പാ മിക്കിടത്ത് സംഭവിച്ചിട്ടുണ്ടാവും പലർക്കും. ഇവന്റെ ഇടതുവശത്ത് ഒരു വണ്ടി കയറി ഇങ്ങനെ വട്ടം കയറി, അവന്റെ ഇടതുവശത്ത് നിന്ന് ഒരു വണ്ടി അപ്പുറം കയറിയിട്ട് ഈ റോഡിലേക്ക് കയറും. നമുക്ക് ചവിട്ടി നിർത്താനേ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എപ്പോഴും വിചാരിച്ചോണം ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു വണ്ടി വരും.
Assistant depot engineer Joyce John, general controlling inspector Binu P B, vehicle supervisor Shoji M M എന്നിവരാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.